അപ്പൊ സ്റ്റാർ മാജിക്കില് ഇന്നത്തെ ക്ലൈമാക്സിലേക്ക് നമ്മൾ പോവാൻ പോവാണ്. കുഞ്ഞു കയ്യിൽ വലിയൊരു ആയുധമായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്.
ആറ്റുവാളയായിട്ട്
ആ ഓക്കെ. അപ്പൊ ജയിച്ചിട്ടുള്ള ടീം എന്ന് പറയുന്നത് മാറ്റൊന്നുമില്ല, നമ്മുടെ തങ്കുവിന്റെ ടീമാണ്. അതുകൊണ്ട് തന്നെ ആ അങ്കിൾക്ക് അത് കൊണ്ട് കൊടുക്കൂ.
ആളാരാന്ന് പേരെടുത്ത് വിളിക്കേണ്ട ആവശ്യമില്ല, കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം ആരെയാണ് അടിക്കേണ്ടതെന്ന്. വരൂ മകളെ, വരൂ.
മരുമോളോ?
ആ,
മരുമകളെ ഒന്നും തല്ലാൻ കൊള്ളൂല.
ഏ
ജീവിതത്തിൽ തിരിച്ചടിയും ഇവിടെ അടിയും.
ഈ അടി ഷൂ ഷൂ നായി പോരുത്.
അതെ അതെ, അതാണ് പറയാ.
ആ, ഈ ഗ്യാപ്പിൽ നീ കോമഡിയുടെ ട്യൂഷൻ പോയിട്ടുണ്ടോ? നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ കോമഡിയൊക്കെ ഫലിക്കുന്നുണ്ട്.
ഞാൻ എത്തിക്കൂ.
ഞാനേ ഒരു കുസൃതി ചോദ്യം ചോദിക്കാം.
ആ
ഒരു ആനയും ഉറുമ്പും കൂടെ നടന്നു പോകും. നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. വാ പറയട്ടെ, നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
ആ
അപ്പോൾ അവരിങ്ങനെ നടന്നു പോയപ്പോ ആ ഒരു ഗ്യാപ്പിൽ ഉറുമ്പാണെങ്കിൽ ഓടിച്ചെന്ന് മരത്തിന്റെ ബാക്കിൽ ഒളിച്ചു. ഏ അപ്പൊ അതെന്തിനാ ഒളിച്ചേ?
അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഈ ചാട്ട എടുത്ത് എന്നെ തിരിച്ചടിക്കാല്ലേ? ഇത് കഴിഞ്ഞ ഒരുപാട് പ്രാവശ്യം ഞാൻ നേടിയതാണ്.
അല്ല, ഈ ആൻസർ ആർക്കെങ്കിലും അറിയോ?
എനിക്കറിയാം.
ആ,
ചേച്ചി അറിയോ? Any guess?
അറിയില്ല അറിയില്ല.
തങ്കച്ചേട്ടൻ തന്നെ പറ.
നമുക്കറിയാം ലക്ഷ്യം കറക്റ്റ്.
ആർക്കും അറിയില്ല. അത് ആന വരുമ്പോ ഠോ എന്ന് പേടിപ്പിക്കാൻ വേണ്ടി.
ചേട്ടാ, ഇന്നേ
ഇന്ന് ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇതാണ് സൂസു നിർത്താൻ കാരണം.
ഇന്ന് അതുകൊണ്ട്
അതെ, അവരെങ്കിലും കഞ്ഞി കുടിച്ചു പോയേനെ. എവളാ ഈ പരിപാടി കാരണമാണ്.
നിനക്ക് വേറെ സാധ്യതയുണ്ട്.
എടാ, ഇവള് പട്ടിണിക്കിട്ട ആരാന്നറിയാമോ?
ആ ആ
ഇന്ദ്രജിത്തിന്റെ അമ്മേനെ.
ഏ എടോ, സെന്ററിലേക്ക് വരാനും പേടിയായിട്ട് വളരെ വിജയിക്കുന്നറിയില്ലല്ലോ.
പൃഥ്വിരാജിന്റെ അമ്മയാണ് നീ പട്ടിണിയാക്കിയത്. ഓ, ഞാനതല്ല പറഞ്ഞ, ടോന്ന് ഉറുമ്പ് കേൾപ്പിക്കുമ്പോ ആനയുടെ അവസ്ഥ എന്താന്ന് ഞാനത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ദൈവമേ.
പേടിച്ച് ശൂശു ഉറപ്പാ.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പാട്ട് ഞാൻ പാടണേ.
ഓക്കെ, ആ എനിക്കറിയാം തങ്കുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള അത് ഇന്നിവിടെ പാടിയില്ലെങ്കിൽ പറ്റില്ല,
കുക്കുരു കുറുമ്പനാണോടാ?
പാട്ട് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾക്ക് പാടിക്കൊടുക്കാൻ പോവാ.
പാടിക്കൊടുക്കണം.
ആ
അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ ഉണ്ട്.
എന്താ
ഈ പാട്ട് പാടി ഇഷ്ടംപോലെ ഞാൻ പൈസ വാങ്ങിച്ചിട്ടുണ്ട്.
ആണോ?
മറന്നുപോയോ?
മറക്കുമോ നീ എൻ്റെ മൗനഗാനം, ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം, കാണാതിരുന്ന കരയുന്ന മിഴികളെ കാണുമ്പോഴെല്ലാം മറക്കുന്ന ഹൃദയമേ ഹൃദയമേ, മറക്കാം എല്ലാം നമുക്കിനി മറക്കാം.
തങ്കച്ച, അടിപൊളി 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 അടിയല്ല. എനിക്ക്
ഞാനേ ഈ ഈ പടം ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഹോട്ടലിൽ നിൽക്കുകയാണ്.
Thank you so much.
ഈ പാട്ടിറങ്ങിയപ്പോൾ ഇത് ഇഷ്ടമുള്ള കുറേ ആൾക്കാരുണ്ട്, വെയിറ്റേഴ്സ്, കിച്ചണിൽ ജോലി ചെയ്യുന്നവരൊക്കെ. എനിക്ക് ഈ സാധാരണപ്പെട്ട ശമ്പളം, കുറച്ച് ശമ്പളം മാത്രമേ ഉള്ളൂ. എവരെനിക്ക് രാത്രി ചില്ലറ ചില്ലറ പൈസകളൊക്കെ അത് ഒരു രൂപ, രണ്ട് രൂപ, ഇങ്ങനെ അഞ്ച് രൂപ, പത്ത് രൂപയൊക്കെ തരും ഇത് ഇത് പാടാൻ വേണ്ടി. ഈ പാട്ട് കേൾക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് തന്നെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. Thank you. ഇത് ഈ സമയത്ത് പാടാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
എടാ അന്ന് അന്ന് അണയല്ലേ ഏട്ടാ, അണയല്ലേ?
Thank you.
എടാ തങ്കച്ച,
അന്നാണ്, പക്ഷെ നീ മണയാണ്.
തങ്കച്ച, നീ ഇത് രണ്ടുപേരും ഇത് പാട്.
ആ
പൂവേ, അത് നീ ഭയങ്കര രസാ പാടണേ.
ഇത് പാട്ട് പരിപാടിയല്ല, ഇത് പണിഷ്മെന്റ് ആണ്.
ഹലോ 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 ഹലോ,
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എടാ ഇത് കേട്ടിട്ട് നിനക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് വരാൻ തോന്നും.
അതൊക്കെ മനസ്സിലാക്കേണ്ടവര് മനസ്സിലാക്കിയാ മതി.
അല്ല, പാടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. യവൻ ഉയരരിഞ്ഞ് പ്രാവയല്ലേ, പിന്നെ എങ്ങനെ ശരിയാവും? പൂവേ செம்பூவே உன் வாசல் வரும் வாசல் என் வாசல் உன் பூங்காவனம் வாய் பேசிடும் புல்லாங்குழல் நீதானொரு പൂവിൻ മണൽ. പൂവേ செம்பூவே உன் வாசம் வரும் പൂവേ செம்பூவே.
ഞാൻ ആദ്യമായിട്ട് ഇത് എപ്പിസോഡിൽ വന്നേക്കുമ്പോ ഇത് കാണുന്നത്.
ആ.
അടുത്ത ആഴ്ച ഇവർ രണ്ടുപേരും കല്യാണമെന്നാ എന്റെ വിചാരം. പിന്നീടല്ലേ മനസ്സിലായത് ഇവള് ഇങ്ങനെ പറ്റിച്ചോണ്ടിരിക്കാന്നുള്ളത്.
ആ സൂസൂക്കാരെ നീ പട്ടിണിയാക്കിയാലാണ് എനിക്ക് വിഷമം, വേറെ ഒന്നുമല്ല.
വേറെ ആരാ? മല്ലികമ്മേനെ.
അനു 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 പാട്ട് ചീറ്റി, ഞാൻ അടിയും ചീറ്റും.
തെളിയാത്ത പേന കൊണ്ട്
അതിന് താടിക്ക് പിടിക്കേണ്ട കാര്യം എന്താ? അതിന് താടിക്ക് പിടിക്കേണ്ട കാര്യം എന്താ?
പിടിക്കാം അതിലൂടെ.
ആ, ഒരു മിനിറ്റ്,
മറക്കായെല്ലാം മറക്കാന്നല്ലേ പറഞ്ഞ, അപ്പൊ അവിടെ അവസാനിപ്പിച്ചൂടെ നമുക്ക്?
അടിച്ചിട്ട് മറക്കാന്ന്.
ആ അതെ, അടിച്ചിട്ട് മറക്കാം.
ഒരു അമ്മാവന്റെ സ്ഥാനത്ത് എപ്പോഴും. അടി രണ്ടും കൂടെയാ. അത് കൊള്ളാലോടാ.
സൂപ്പർ.
ശരി, അടുത്താള് അടുത്താള്.
എനിക്ക് സുമേഷ് ചേട്ടനെ തല്ലണം എന്നാണ് ആഗ്രഹം. പക്ഷെ ഞാൻ അത് കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആ
അതെന്താ കാരണം?
നിനക്ക് മാത്രമല്ല നാട്ടുകാർക്കൊക്കെ ആഗ്രഹം അതാണ്.
ആണല്ലേ? അതെ അതെ.
ഇവന്റെ നാട്ടിൽ പറയേ വേണ്ട.
പക്ഷെ ഞാൻ പുള്ളിയെ തല്ലുന്നില്ല. ഞാൻ അന്നാ ചാക്കോനെ വിളിക്കുന്നു.
ഞാൻ വിചാരിച്ച തല്ലുന്നില്ല, ഉമ്മ വെക്കാനായിരിക്കും.
എന്നോടാ.
അന്നാച്ചാക്കോനെ ചാട്ടയിൽ പറ്റിക്കാനുള്ള ശ്രമമാണല്ലേ?
കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെ എത്തിയല്ലേ?
മക്കള് വാ.
നമുക്കേ അന്നാച്ചാക്കോനെ ഈ ചാട്ട മാറ്റിട്ട്
ഇതിന്റെ ക്ലൈമാക്സ് എനിക്ക്
അയ്യോടാ. ആ പോരട്ടെ.
ആ കൊച്ചിരിക്കണ നോക്കി.
ഞാൻ
കാലുമ്മ കാലൊക്കെ കെട്ടി.
ഉത്സവത്തിന്റെ ഫ്ലോട്ട് കടന്നു വരികയാണ്. ജെ ഡി ജോബിന്റെ ഫ്ലോട്ട്.
ഇത് സ്വന്തമായിട്ട് അടിക്കുന്നത്.
അയ്യോ, എനിക്ക് ഇന്റെ ചേച്ചി ചേച്ചി എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്.
എന്തെങ്കിലും പറ.
ഓ, ഒക്കത്തിരുന്നിട്ടും.
ഹലോ ഹലോ, നിങ്ങളുടെ നാടകം അതിര് കിടക്കുന്ന സംവിധായകന്റെ ചെറിയ അറിയിപ്പുകൾ ചെവി കിട്ടുന്നുണ്ട്.
പക്ഷെ സിക്സ്റ്റീസിലെ ആൾക്കാർ കേൾക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ക്വസ്റ്റ്യൻ ഇതാണ്, മാട്രിമോണിയിലുണ്ട് ബമ്പിളിലില്ല.
ആ ചൊറിയമ്പുഴു.
ഫിനിഷ് ഫാസ്റ്റ്.
ആ വ്യക്തി ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
മാട്രിമോണി മാട്രിമോണി
തറയിലില്ല, ഒക്കത്തുണ്ട്.
മാട്രിമോണിയിലുണ്ട്, ബമ്പിളിലില്ല.
ടീം.
അല്ല ഞാൻ.
One two three go.
അന്ന തെറിച്ചു പോയി. അന്ന ഇനി താഴെ ഇറങ്ങ്.
കൊള്ളാം, നല്ല comedy.
ഒരു പൊട്ടൻ മണ്ടനെ അടിക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ്.
ഹലോ. പേരെന്താണ്?
ഏ?
ഗൗരി നന്ദ.
സംസാരിക്കുന്നുണ്ട്, വാ.
ഗൗരി നന്ദ.
പാട്ട് ഞാൻ പാടുന്നില്ല, കുസൃതിയും പറയുന്നില്ല.
Thank you.
Hello, hello, hello,
Thank you, thank you, thank you.
എടാ, നിന്നെ
ഇവിടെ ഒരു ഗായകൻ പാടി ഇട്ടിട്ടുണ്ട്.
രണ്ടും ചീറ്റി രണ്ടും ചീറ്റി പോയ സാധനമാണ്.
നിന്നെ ദൈവം രക്ഷിക്കും.
Ready, one two three.
അയ്യയ്യേ.
വേദനിച്ചാ?
ഇല്ല, വേദനിച്ചില്ല. ഞാൻ അടിച്ചോട്ടെ?
അടിച്ചോ. രാവിലെ മുട്ട അടിച്ചോ.
ഓസ്കാർ വാങ്ങിച്ചിട്ട് നിൽക്കുന്ന നിപ്പാട്.
Jishin, oh my God.
ഞാനടുത്ത് മൈക്കിൽ ഊതിയതായിരിക്കും ഇന്ന്.
Washing powder comedy comedy.
മൂന്ന് വർഷം.
ഈ ഈ comedy കാരണമാണ് മൂന്ന് വർഷം അവിടെ ഇരിക്കേണ്ടി വന്നത്.
മൂന്ന് വർഷം.
എനിക്ക് എപ്പോഴും ഓർമ്മ, എന്നെ അടിച്ച് പിന്നെ കണ്ടിട്ടേ ഇല്ല ആളെ.
മൂന്ന് വർഷം മുമ്പ് അടിച്ചിട്ട്
ഇവളെ ഇവളെ കൊണ്ടുവന്ന് ഇവിടെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയതാ.
ഇവിടുന്ന് ആര്
ഏ, പിന്നെ പിന്നെ എനിക്ക് കാലുകുത്താ നല്ല ഐശ്വര്യ.
പിന്നെ എനിക്ക് കാലുകുത്താൻ പറ്റി.
ഒന്ന് കന്നഡത്തിലെ വിശേഷങ്ങൾ ചോദിച്ചോട്ടെ?
കന്നഡത്തിൽ ആ അവന് മനസ്സിലാവുകയും ചെയ്യും malayalam.
ಏನ್ ಮಾಡ್ತಾ ಇದ್ರಿ ಮೂರ್ ವರ್ಷ? ಎಲ್ಲಿದ್ರಿ? ಏನ್ ಮಾಡ್ತಾ ಇದ್ರಿ?
ನಾವು ಕೆಲಸ ಮಾಡ್ತಾ ಇರ್ತೀನಿ.
ನಮ್ಮನ್ನೆಲ್ಲ ಮಿಸ್ ಮಾಡ್ಕೊಳ್ಳಿಲ್ವಾ?
ಮಿಸ್ ಮಾಡ್ತೀನಿ, ಬಟ್ ಹಾಗೆ ಈಗ- ಈಗ ಬಂದಿದೆ ಅಲ್ವಾ, ಸಾಕಲ್ವಾ?
ಹೇಗನ್ನಿಸ್ತು ಎಪಿಸೋಡ್?
എടാ, ഇവൻ കന്നഡ ചെയ്യില്ലായിരുന്നു.
ಚೆನ್ನಾಗಿದೆ.
മൂന്ന് വർഷം.
ಮೂರು ವರ್ಷ ಗೊತ್ತಾಯ್ತಾ?
ಕನ್ನಡದಲ್ಲಿ ಏನ್ ಹೇಳ್ಬೇಕು ಆಡಿಯನ್ಸ್ಗೆ?
ತುಂಬಾ ಧನ್ಯವಾದಗಳು.
ಎಂದಿನ ಏನಕ್ಕೆ?
ನನ್ನ ಜೊತೆ ಇಲ್ಲಿ ಕೆಲಸ ಮಾಡೋದಕ್ಕೆ.
ഹലോ ഹലോ, ഇത്
അടിച്ചു അടിച്ചു അടിച്ചു.
ಅಡ್ಚ, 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 ಅಡ್ಚ.
മൂന്ന് കൊല്ലം വീട്ടിൽ ഇരുന്ന് പഠിച്ചിട്ട് വന്നല്ലേ ഇത്?
എന്നിട്ട് ഇവനിവിടെ അന്ന് തെറ്റിക്കുക.
One two three.
ಕರಗಿ, ಅಲ್ಲ, ಅಲ್ಲ, ಕರ- ಕರ- ಮೊಳ್ಳ, ಮೊಳ್ಳ.
മോളിലാ, മോളിലാ.
ದಾ ഇവിടെ വരെ വന്ന്.
ഇതിനെന്നും തല്ലുള്ള നേരമുള്ളൂ രണ്ടാമത്.
എടി, നീ സത്യത്തിൽ എന്തിനാ ജയിക്കണേ?
One two three.
ആ, ഒരടി കൂടെ ഉണ്ട്.
അങ്ങനെ പറ്റില്ല.
ഒരടി കൂടി, ഒരടി കൂടി. ഇരിക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല.
റെഡി, വൺ.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അടിക്കുമ്പോ ഇരിക്കാൻ പാടില്ല, അടി ശരിಸಿ കയറും.
അതടി അതടി.
ഫാന്റാസ്റ്റിക്.
അടിപൊളി അടിപൊളി, നല്ല വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു. പിന്നെ
ഹലോ, പാട്ടില്ലട്ടാ.
ആ, അതൊരു സൈക്കോ വരുന്നുണ്ട്.
അജുബ് ഷാ, ഇതാരാ മാച്ച് ചെയ്തെന്ന് ഈ ചെക്ക് ഷർട്ടും?
ഒട്ടും മാച്ചല്ലല്ലോ, അതാണ് വേണ്ടത്.
കൂട്ടില്ലാത്തപ്പോ കാർപ്പറ്റിന്റെ പരിപാടിയായിരുന്നു പുള്ളി.
ആ, തോന്നണു.
ഷൂട്ട് ഇല്ലായിരുന്നു. അപ്പൊ രാത്രി ഉറക്കം ഉളച്ച് എനിക്ക് മൂന്ന് ലൈൻ സെറ്റായി.
മൂന്ന് ലൈൻ പാട്ടിന്റെ ലൈനാണോ?
അതിപ്പോ പറയണ്ടായിരുന്നു.
ആ.
പറയുന്ന
കാളവാലി.
നീ ഈ സാധനം സീരിയൽ കൊണ്ടടി.
അജുബ് ഷയുടെ മൂന്ന് മാസം എടുത്ത ആ മൂന്ന് ലൈൻ സെറ്റായ കഥ നമുക്ക് അടുത്ത എപ്പിസോഡിൽ. Okay, it's time to pack up.
അപ്പൊ ഇനിയിപ്പോ ബാലൻസ് രണ്ടുപേരെ ഞാൻ തല്ലുകയാണ്. നിങ്ങൾ ആരാ ആദ്യം എന്ന് വെച്ചാ വരിക.
ചെല്ലടാ.
ചെല്ലി ചേട്ടാ അങ്ങോട്ട്.
ചെല്ലടാ. എന്നാ കൊണ്ടോ തെക്കിനിയിലെ വടക്കിനിയിലൊക്കെ എവിടെയാണ്?
അപ്പൊ ആദ്യം സുമേഷ്.
ഏ? അജിം ഷാ.
ചാട്ടിത്തെറിച്ചു.
തുമ്പത്തെറിച്ചു പോയി. അടുത്താള് അടുത്താള്.
രണ്ടുപേരുണ്ടോ?
ആ, രണ്ടുപേരുണ്ട്.
ചമ്മി പോയിരിക്ക്.
വെറുതെ രണ്ട് കണ്ണുകൊണ്ട് നോക്കിയിരുന്ന്.
വേണ്ട.
അടിക്കണം, ഞങ്ങൾ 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 അടിക്കണം.
അപ്പൊ പാടില്ല, അടിച്ചോടെ.
അയ്യോ.
ലക്ഷ്മി, ലക്ഷ്മി, ഞാൻ അടിക്കട്ടെ?
വേണ്ട, ഈ അപ്പുറത്തെ സീറ്റ് ഞാൻ അടിച്ചോളാം.
തമ്മില്.
എനിക്ക് നേരത്തെ കിട്ടിയില്ല അടിക്കാൻ.
എനിക്ക് ബിനുചേട്ടനെ അടിക്കാൻ പക്ഷെ ഞാൻ വിട്ടു തരില്ല.
അടിക്കാൻ കിട്ടിയില്ലേ?
പ്ലീസ്.
പ്ലീസ്.
ഒന്ന് അടിച്ചല്ലേ.
എനിക്ക് ബിനുചേട്ടനെ തല്ലി എന്നുള്ള പേര് വേണം.
ചേട്ടാ.
എടാ, അതിലും ഭേദം തന്തേനെ തല്ലി തന്തേനെ തല്ലി എന്നുള്ള പേര്.
എന്നാ നമുക്ക് രണ്ടുപേർക്കും കൂടെ അടിക്കാം.
അവള് അവ- അവൾക്ക് അടിക്കാൻ കൊടുക്കല്ലേ, ഷെയർ ഇട്ടിട്ടില്ല, ഷെയർ ഇട്ടിട്ടില്ല.
ഞാനിടാ മാട്ടർ അമ്മാണോ നിങ്ങൾ രണ്ടുപേരും ഷെയർ അടിക്കാൻ?
ചീറ്റിങ് കേട്ടോ.
റെഡി?
അയ്യോ.
One, two,
അയ്യോ. ആ ആ ചീറ്റി ചീറ്റ് ഒരെണ്ണം അവിടെ കവളത്തും.
ഓക്കെ.